വിഴിഞ്ഞം തീരം പുനഃസ്ഥാപിക്കാൻ 77 ലക്ഷം. വിഴിഞ്ഞത്തെ ഫിഷിംഗ് ഹാർബറിന്റെ സമ്പൂർണ്ണ നവീകരണം നീണ്ടുപോകുമ്പോൾ താൽക്കാലിക ആശ്വാസമായി തീരം പുനഃസ്ഥാപിക്കാൻ 77 ലക്ഷം രൂപയുടെ ഭരണാനുമതി. വിഴിഞ്ഞം ഹാർബർ, വിഴിഞ്ഞം തെക്ക് ഫിഷ് ലാൻഡിംഗ് സെന്റർ എന്നിവിടങ്ങളിൽ വള്ളം കരയ്ക്കടുപ്പിക്കുന്നതിനുള്ള സൗകര്യം മെച്ചപ്പെടുത്തി തീരം പുനഃസ്ഥാപിക്കാനാണ് തീരുമാനം. നിലവിൽ പരമ്പരാഗത യാനങ്ങൾ കരയ്ക്കടുപ്പിക്കാൻ പ്രയാസമാണ്. സാൻഡ് പമ്പ് ഉപയോഗപ്പെടുത്തി ഡ്രഡ്ജിംഗ് നടത്തി മണ്ണ് നിക്ഷേപിച്ചാണ് തീരം വീണ്ടെടുക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലെ പ്രശ്നങ്ങളെന്ന് നോക്കാം. കാലവർഷത്തിൽ മത്സ്യബന്ധന തുറമുഖത്തേക്ക് ശക്തമായ തിരയടിയാണ്. അതിനാൽ ഹാർബർ മൗത്ത് വഴി വള്ളങ്ങൾക്ക് വന്നു പോകാൻ സാധിക്കില്ല. ഹാർബർ മൗത്തിൽ മുതലപ്പൊഴി ഹാർബറിലേതുപോലെ മണൽ വലിയ രീതിയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതുകാരണം വള്ളങ്ങൾ മറിഞ്ഞ് അപകടം പതിവാകുന്നു. ഫിഷിംഗ് ഹാർബർ മാസ്റ്റർ പ്ലാൻ എന്നാണിനി നടപ്പാവുക? വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിന്റെ സമ്പൂർണ്ണ നവീകരണത്തിന് വേണ്ടിയുള്ള മാസ്റ്റർ പ്ലാനിന് ഇതുവരെ കേന്ദ്ര അനുമതി ലഭിച്ചിട്ടില്ല. 72 കോടി രൂപയുടെ സമ്പൂർണ്ണ നവീകരണ പദ്ധതിയുടെ മാസ്റ്റർ പ്ലാനാണ് സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണമെന്നാണ് ആവശ്യം. 24 കോടി ലാൻഡിംഗ് സെന്ററിനും 48 കോടി ഹാർബർ നവീകരണത്തിനും എന്നിങ്ങനെയാണ് പദ്ധതി. വിഴിഞ്ഞം തുറമുഖത്തിനും പഴയ ഹാർബറിനുമിടയിലുള്ള 300 മീറ്റർ സ്ഥലത്താണ് ഹാർബർ നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. വിഴിഞ്ഞത്ത് ഫിഷിംഗ് ഹാർബറിൽ പുലിമുട്ട് നിർമ്മിക്കുന്ന പദ്ധതിയും ഇഴയുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിനടുത്തുള്ള ഫിഷിംഗ് ഹാർബറിൽ നിലവിൽ 500 മീറ്റർ നീളമുള്ള പുലിമുട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 273 മീറ്റർ അധികം പുലിമുട്ട് നിർമ്മിക്കണമെന്നായിരുന്നു Central Water and Power Research സ്റ്റേഷന്റെ കീഴിൽ നടത്തിയ പഠനത്തിലെ ശുപാർശ. ശുപാർശയിൽ അല്പം മാറ്റം വരുത്തി 250 മീറ്റർ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ശക്തമായ തിരമാലകളുള്ള ഇവിടെ പുലിമുട്ട് സ്ഥാപിച്ചാൽ അത് ആശ്വാസമാകും. എന്നാൽ ഈ പദ്ധതിയും എങ്ങുമെത്തിയില്ല. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിച്ച തുരങ്ക റെയിൽപാതയ്ക്ക് അനുമതിയായതോടെ ബാലരാമപുരത്തെ കാത്തിരിക്കുന്നത് വൻ വികസന സാധ്യതകളാണ്. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡും കരമന കളിയിക്കാവിള റോഡ് 4 വരിയായി വികസിപ്പിക്കുന്ന ജോലികളും പൂർത്തിയാകുന്നതോടെ ബാലരാമപുരത്ത് വൻകിട കമ്പനികളും ഹോട്ടൽ ശൃംഖലകളും വരാൻ ഒരുങ്ങുകയാണ്. പ്രമുഖ ബ്രാൻഡുകൾ പലതും ഇതിനകം ബാലരാമപുരത്തെ നോട്ടമിട്ടിട്ടുണ്ട്. വസ്ത്രവ്യാപാരികൾ, വൻകിട ജ്വല്ലറികൾ, ഹോട്ടലുകൾ, മാളുകൾ എന്നിവ ബാലരാമപുരത്തേക്കെത്തും. പലരും ഇതിനായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. കോവളത്തെത്തുന്ന സഞ്ചാരികളെയും തുറമുഖത്തെത്തുന്ന കപ്പൽ കമ്പനി ജീവനക്കാരെയും നോട്ടമിട്ട് ഹോട്ടൽ ശൃംഖലകൾ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് നിന്ന് 10 കിലോമീറ്ററിൽ താഴെ സഞ്ചരിച്ചാൽ ബാലരാമപുരത്തെത്താം. തലസ്ഥാന നഗരത്തിന്റെ ഗതാഗത കുരുക്കിൽ നിന്ന് ഒഴിവാകാനുമാകും. ബാലരാമപുരത്തിന്റെ പൈതൃക സ്വത്തായ പരമ്പരാഗത കൈത്തറി വ്യവസായത്തിനും ഇത് മുതൽക്കൂട്ടാകും. കരമന കളിയിക്കാവിള റോഡ് വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട കൊടിനട മുതൽ വഴിമുക്ക് വരെയുള്ള 1.6 കിലോമീറ്റർ ദൂരം 30.2 മീറ്ററിൽ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റെടുത്ത പ്രദേശത്തെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി തുടങ്ങിയതോടെ നാട്ടുകാരും ഇതുവഴിയുള്ള യാത്രക്കാരും വൻ പ്രതീക്ഷയിലാണ്. ബാക്കി സ്ഥലം കൂടി പണം നൽകി ഏറ്റെടുത്ത് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുന്നതോടെ കുറഞ്ഞ ദിവസം കൊണ്ട് നാലുവരി പാത നിർമ്മാണം പൂർത്തിയാകും. വൻ തുക നൽകി ഭൂമി ഏറ്റെടുക്കുന്ന നടപടി റവന്യൂ വകുപ്പ് ആരംഭിച്ചതോടെ സ്ഥലം വിട്ടു നൽകാൻ നാട്ടുകാർ മുന്നോട്ട് വന്നു തുടങ്ങി. ഇതുകാരണം സർക്കാർ നടപടിക്ക് വേഗം കൈവന്നിട്ടുണ്ട്. News desk, Keralakaumudi.